Hi friends, welcome back to my channel Reenas Good Recipes. ഇത് നമ്മൾ വാട്ടർമെലൺ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഈസി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ചെയ്യുന്നത്. ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത് റോസ് സിറപ്പ് ചേർത്തിട്ടാണ്. നമ്മൾ ഓൾറെഡി ഹോം മെയ്ഡ് റോസ് സിറപ്പിൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അത് റെഫർ ചെയ്യുക. വളരെ ഈസിയാണ്, നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാർ ചെയ്യാം. അപ്പം ഞാൻ ഞാനിതിലേക്ക് രണ്ട് കപ്പ് തിളപ്പിച്ച ആറിയ തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്. അധികം വെള്ളമൊന്നും ചേർക്കാത്ത പാലാണ്. നമുക്ക് കുറച്ചുകൂടെ കൊഴുപ്പൊക്കെ കിട്ടാനായിട്ട് വേണമെങ്കിൽ കുറച്ച് മിൽക്ക് പൗഡറോ കണ്ടൻസ് മിൽക്കോ ഒക്കെ ചേർക്കാം. റോസ് സിറപ്പിന് ആവശ്യത്തിനുള്ള മധുരമുണ്ട്, കൂടുതൽ മധുരം ചേർക്കാതിരിക്കുക. ഒരു തണ്ണിമത്തൻ്റെ പകുതി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് കുരുവെല്ലാം മാറ്റി എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിലോട്ട് റോസ് സിറപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർത്തിട്ടല്ല ഈ റോസ് സിറപ്പ് തയ്യാറാക്കിയിരിക്കുന്നതെങ്കിലും നമുക്ക് അത്യാവശ്യത്തിന് ഒരു നിറമൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തണുപ്പിച്ച് കഴിച്ചാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പോരാത്തതിന് നമുക്ക് നല്ലൊരു ചൂടുള്ള അന്തരീക്ഷമാണല്ലോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബ്സ് ചേർത്ത് നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു രുചിയും നല്ലൊരു അനുഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഈ വേനൽക്കാലത്ത് നമുക്ക് നോമ്പ് തുറ ഡ്രിങ്കായിട്ട് ഉപയോഗിക്കാം. നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.